മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ, കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ശക്തമായ യൂട്യൂബ് ചാനലിലേക്ക് പ്രത്യേകമായിട്ട് എല്ലാവരും യേശു നാമത്തിൽ, യേശുവിൻ്റെ വചനത്തിൽ, യേശുവിൻ്റെ തിരു രക്തത്താൽ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഒരു കൊച്ചു സംഭവം, നമ്മൾ നോമ്പുകാലത്തിൻ്റെ ചൈതന്യം നമ്മൾ കുറേ കാര്യങ്ങൾ ഇട്ടിരുന്നു. അതിലൊന്നാണ് അമ്പത് ദിവസവും നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നു. ശിരസിൽ ചാരം പൂശി വസ്ത്രം കീറി രാജാവടക്കം നിനെവേയിലെ ചാരത്തിലിരുന്ന് ഉപവസിച്ച് തപസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ ദേശത്തിൻ്റെ പാപം ദൈവം തുടച്ചു നീക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ അമ്പത് ദിവസം ഇത് കുത്താമെന്ന് നേർന്നിരുന്നു. എല്ലാ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുട്ടിന്മേൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാമെന്നും അങ്ങനെ നമ്മൾ ഒരുപാട് ത്യാഗപ്രവർത്തികൾ ഈ യൂട്യൂബ് ചാനലിൽ സിസ്റ്റർ സിമ്പിൾ സിമ്പിൾ പ്രാക്ടിക്കൽ കാര്യങ്ങൾ ഇട്ടിരുന്നു. അതിലൊന്നാണിത്. സിസ്റ്റർ ഈ അടുത്തിടെ ഇത് കുത്തിയിട്ട് തന്നെ സിസ്റ്ററിൻ്റെ പ്രേക്ഷിതരൊക്കെ ഇത് കുത്തുന്നുണ്ട്. അമ്പത് ദിവസം പലരും കുത്തുന്നുണ്ട്, പല വൈദികർ ഇത് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നാണ് സിസ്റ്ററിന് ഈ പ്രചോദനം കിട്ടിയത്. പല വൈദികരും ചെയ്യുന്നുണ്ട്. അപ്പൊ തപസ്സിൻ്റെ ഒരു ഭാഗം, ഒരു ക്രിസ്ത്യാനി കുരിശിലാണ് ആശ്രയം, കുരിശാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു. അപ്പോ അത്യന്തമായിട്ട് കെടുക്കുകയാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് സിസ്റ്റിനെ ഈ തനത് വിധിക്ക് ഒരുക്കാനായിട്ടൊരു പ്രത്യേക കൃപ സിസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സീരിയസ് ആണ്, മരിക്കാറായി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി സിസ്റ്റർ കുരിശുമായിട്ട് നെറ്റിയിൽ കുരിശായിട്ട് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ വളരെയധികം കരുണ കൊന്തയും സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി മൂന്നൊക്കെ ചൊല്ലി ആ ആത്മാവ് ആ ആത്മാവിന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. നിസ്സഹായ അവസ്ഥയിൽ, അബോധ അവസ്ഥയിൽ തളർന്ന് കിടക്കുകയാണ് ബെഡിൽ, മരണവും കാത്ത്. അപ്പം നമ്മൾ ചുറ്റും നിൽക്കുന്നവരാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പം മക്കളൊക്കെ നിൽക്കുന്നുണ്ട്, മക്കളുടെ മക്കളുണ്ട്, മരുമക്കളുണ്ട്, ആൺകുട്ടികൾ പെൺ ഒക്കെ നിൽക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്, മുറി നിറച്ച ആൾക്കാർ. സിസ്റ്റർ ഇങ്ങനെ അങ്ങോട്ട് കടന്ന് കുരിശുമായിട്ട് പ്രാർത്ഥിക്കാൻ കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ള മിക്കവരും തന്നെ ഓളിയിട്ട് ചിരിക്കുകയാണ്. ചിരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു പരിഹാസ ചിരിയാണ്. ഐ, ഇതെന്തിനാണ് നെറ്റിയിൽ കുരിശടയാളം, വിഭൂതി കഴിഞ്ഞില്ലേ എന്നാണ് അവരുടെ ചിരിയുടെ അർത്ഥം. പക്ഷെ അവിടുത്തെ അന്തരീക്ഷം നിങ്ങൾ ശ്രദ്ധിക്കണം. സ്വന്തം അമ്മ മരിക്കാൻ കിടക്കുന്നു, അല്ലെങ്കിൽ അമ്മാമ്മ മരിക്കാൻ കിടക്കുന്നു, അല്ലെങ്കിൽ മരുമക്കളാണെങ്കിൽ അമ്മായിമ്മ മരിക്കാൻ കിടക്കുന്നു. ആ ഒരു അവസ്ഥയിൽ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ സിസ്റ്ററും പ്രേക്ഷിതർ കടന്നു ചെല്ലുമ്പോൾ അവരുടെ ആ അവസ്ഥ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ മെല്ലെ പറഞ്ഞു, ആരും ചിരിക്കണ്ട, ഇത് അമ്പത് ദിവസം ചെയ്യുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരും തന്നെ കുത്തുന്നുണ്ട് ഈ കുരിശടയാളം. പക്ഷെ വിചാരിക്കുക ആ പരിഹാസ ചിരി ഇപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഇപ്പൊ ശുദ്ധിയാണ് സ്ഥലത്തിലെ ആത്മാക്കളെ കുറിച്ച് വളരെയധികം പറയുന്ന ഒരു ചേച്ചിയാണ് ആലീസ് ചേച്ചി. ഞങ്ങൾ വളരെ സിസ്റ്ററിൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ഒരുമിച്ച് ധ്യാനങ്ങൾക്കൊക്കെ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ബോംബെക്ക് പ്ലെയിനിൽ ആദ്യമായിട്ട് ഞാനും ആലീസ് ചേച്ചിയും കയറി കയറിയതും ധ്യാനം പ്രസംഗിക്കാൻ പോയതൊക്കെ ഇപ്പോഴും ഞാൻ പച്ചകെടാതെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ചേച്ചീനെ കുറിച്ച് വളരെയധികം വിമർശിച്ചൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഏതൊരു ധ്യാനഗുരുക്കന്മാരെയും വിമർശിച്ച് സംസാരിക്കുന്നുണ്ട്.
ഒരു ധ്യാനഗുരു മറ്റൊരു ധ്യാനഗുരുവിനെയും വിമർശിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇപ്പം ഈ ചേച്ചിയിൽ ഒരുപാട് പാവങ്ങളെ സഹായിക്കാനും എനിക്കെന്നെ ഒരുപാട് പാവങ്ങളെ സഹായിക്കാനൊക്കെ ചേച്ചി എന്നോട് ഒരു ഒരുപാട് കരുണ കാണിച്ചിട്ടുണ്ട്.
യേശു
ഇപ്പം ഈ രോഗാവസ്ഥയിൽ പോലും ഈ ആലീസ് ചേച്ചി ഒരുപാട് സഹായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിനെല്ലാം മറുപടിയായിട്ട് സിസ്റ്റിന് പറയാനുള്ളത്, കാർമൽ റൂഹ മിനിസ്ട്രീനെ ആയാലും അല്ലെങ്കിൽ അണക്കര അച്ഛൻ്റെ ശുശ്രൂഷകളായാലും ആലീസ് ചേച്ചിയുടെ ശുശ്രൂഷകളായാലും കളിയാക്കുന്ന വിമർശിക്കുന്നവരോട് സിസ്റ്റിന് പറയാനുള്ളത് മത്തായി പത്ത് ഇരുപത്തഞ്ച്, ഗ്രഹനാഥനെ ഗ്രഹനാഥനെ ബേൽസ്ബൂൽ എന്ന് വിളിച്ചെങ്കിൽ നമ്മളെ എന്താണ് വിളിക്കുക?
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, പ്രൈസ് the Lord.
യേശുവേ നന്ദി. Praise the Lord. Hallelujah.
ആനന്ദിച്ച് ഉല്ലസിക്കും. എൻ്റെ നാമനിമിത്തം നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടാൽ സ്വർഗരാജ്യം ഷുവറാണ്, ഉറപ്പാണ്.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഗ്രഹനാഥനെ ബേൽസ്ബൂൽ എന്ന് വിളിച്ചെങ്കിൽ നമ്മളെ എന്താണ് വിളിക്കുക എന്ന് വിശുദ്ധ മത്തായി പത്ത് ഇരുപത്തഞ്ചിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് യേശുവിനെ പലപ്പോഴും ബേൽസ്ബൂലെ കൊണ്ട് പിശാചുക്കളെ, പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നു പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിലൊന്നും പതറുന്നില്ല, നമുക്കൊരു സങ്കടവുമില്ല.
യേശു
വിമർശനങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത് അവരൊക്കെ ആലീസ് ചേച്ചിയുടെയും കാർമൽ റുഗ മിനിസ്ട്രി സിസ്റ്ററിൻ്റെയും അല്ലെങ്കിൽ അണക്കരാച്ചൻ്റെയും പിന്നെ വട്ടായിലച്ചൻ്റെയൊക്കെ പ്രസംഗങ്ങൾ അവർ കേൾക്കുന്നുണ്ട് എന്ന് എന്നതിൻ്റെ സൂചനയാണ് ഇതൊക്കെ. ലൂക്ക പത്ത് ഇരുപത്, നമ്മെ പോലെയുള്ളവരുടെ അവാർഡ് ലൂക്ക പത്ത് ഇരുപത്. ഭൂമിയിൽ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ആരും അറിയണമെന്നുമില്ല. നിന്റെ നാമം സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിനാൽ നീ സന്തോഷിക്കും, നീ സന്തോഷിക്കും.
യേശുവേ ഹല്ലേലൂയ.
എത്രയോ മക്കളാണ് വചനം എഴുതി അത് മനപ്പാഠമാക്കുകയും അത് ജീവിക്കുകയും അതുവഴി രക്ഷപ്പെടുകയും ചെയ്തത്.
യേശുവേ.
ഒന്നും സാക്ഷ്യത്തിനായിട്ട് നമ്മൾ പോകുന്നില്ല. പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. നാളെ മുതൽ മാർച്ച് പതിനാല്, പതിനഞ്ച്, പതിനാറ് കുടുംബസമേത ധ്യാനം നടക്കാൻ പോവുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലേക്ക്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ അതിലെ പ്രേക്ഷിതരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ആമേൻ.